അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, ഭീകരമായ ഒരു നരകത്തെ സ്വപ്നം കാണാണ്. ആളിക്കത്തുന്ന നരകം അല്ലെങ്കിൽ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതായി. ഇങ്ങനെ നരകത്തെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി മഹാനായ മുഹമ്മദ് ബിൻ സീരിൻ തങ്ങൾ പറയുന്നുണ്ട്, മുൻതഖിബുൽ ഖലാമി വത്തി തഫ്സീറുൽ അഹ്ലാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അതിൻ്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഒരാൾ നരകമാണ് കാണുന്നത്, ആളിക്കത്തുന്ന നരകത്തിലേക്ക് ഒരാൾ സഞ്ചരിക്കുകയോ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്യുന്നതായി. അങ്ങനെ കണ്ടാൽ അവനിൽ ഫവായിഷ് യദുല്ലു അലൽ ഫവായിഷ് വൽ ഖബാഇരി എന്നാ പറഞ്ഞത്. തിന്മകളുണ്ടാകും, മോശപ്രവർത്തികളുണ്ടാകും, വലിയ തെറ്റുകൾ അവനിൽ നിന്ന് സംഭവിക്കും എന്നൊക്കെയാണ്. അള്ളാഹു കാത്തു സലാമത്ത് നൽകട്ടെ. ഇത്ര ഭീകരമായ സ്വപ്നങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.